നമസ്കാരം, മെട്രോസ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് ഷോയിൽ ഏറ്റവും അധികം വിമർശനം നേരിട്ട സൗഹൃദമായിരുന്നു ജാസ്മിൻ ജാഫറിന്റെയും ഗബ്രി ജോസിന്റെയും. പ്രണയമാണോ സൗഹൃദമാണോ എന്ന കൺഫ്യൂഷനാണ് ഇരുവർക്കും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് എന്നൊക്കെയുള്ള തരത്തിലായിരുന്നു വിമർശനങ്ങൾ. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയാൽ അതെല്ലാം തീരുമെന്ന് പറഞ്ഞവരുമുണ്ട്. എന്നാൽ ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം സൗഹൃദം കൂടുതൽ ബലപ്പെടുത്തുകയായിരുന്നു ജാസ്മിനും ഗബ്രിയും. യൂട്യൂബിൽ ഇരുവരും സജീവ സാന്നിധ്യമായി. ഒരുമിച്ചുള്ള ആഘോഷങ്ങളും ഫോട്ടോഷൂട്ടുകളും യാത്രകളും ഒക്കെയായി ജാസ്മിനും ഗബ്രിയും തങ്ങളുടെ സൗഹൃദം നിലനിർത്തി. ഒളിവും മറയും ഇല്ലാത്ത സൗഹൃദത്തിന് വീട്ടുകാർക്കും വിരോധമുണ്ടായിരുന്നില്ല. എന്നാൽ കുറച്ചു ദിവസങ്ങൾ ഇരുവരും ഒന്നിച്ച് വീഡിയോ ചെയ്യാതായതോടെ ജാസ്മിനും ഗബ്രിയും തല്ലിപ്പിരിഞ്ഞു എന്ന തരത്തിൽ കിംവന്തികൾ വന്നിരുന്നു. പക്ഷെ അത് ചിലരുടെ വ്യാമോഹം മാത്രമാണ്. ജാസ്മിന്റെയും ഗബ്രിയുടെയും സൗഹൃദം അത്ര പെട്ടെന്ന് തകർക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഷോ അവസാനിച്ചതിന് ശേഷം യാത്രകൾ പോയിട്ടും മറ്റുമായി തങ്ങളുടെ പുതിയ ജീവിതം ആസ്വദിക്കുകയാണ് താരങ്ങൾ. ഇതിന്റെ പേരിൽ വ്യാപക വിമർശനങ്ങൾ വരാറുണ്ടെങ്കിലും ഗബ്രിയോ ജാസ്മിനോ ഇത്തരം വിവാദങ്ങളോട് പ്രതികരിക്കാറില്ല. ഒരുമിച്ചുള്ള പല വീഡിയോകളും താരങ്ങൾ പങ്കിടാറുണ്ട്. ഇരുവരുടെയും യാത്രാ വീഡിയോകളൊക്കെ നേരത്തെ വൻ വൈറലായിരുന്നു. തങ്ങൾ പോകുന്ന സ്ഥലങ്ങളെക്കുറിച്ചും അവിടുത്തെ അനുഭവങ്ങളുമെല്ലാം ജാസ്മിനും ഗബ്രിയും യൂട്യൂബ് ചാനലിലൂടെ പങ്കിടാറുണ്ട്. ഇപ്പോഴിതാ അത്തരമൊരു യാത്രാ വ്ലോഗുമായാണ് ഇരുവരും എത്തിയിരിക്കുന്നത്. അധികമാരും പോകാത്ത തജസ്കിസ്ഥാൻ എന്ന സ്ഥലത്തേക്കാണ് തങ്ങൾ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരുവരും യാത്രാ വ്ലോഗ് ആരംഭിക്കുന്നത്. എന്നാൽ അപ്രതീക്ഷിത തിരിച്ചടിയാണ് ഇരുവർക്കും യാത്രയിൽ നേരിടേണ്ടി വന്നത്. ഇതുപോലൊരു അവസ്ഥ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് താരങ്ങൾ പറഞ്ഞു. ജാസ്മിന്റെ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയായിരുന്നു: ഞങ്ങൾ അടുത്ത ഇന്റർനാഷണൽ ട്രിപ്പ് പോകുകയാണ്. റഷ്യ, തായ്ലാന്റ്, UAE എന്നിവിടങ്ങളിലേക്കാണ് ഞാൻ ആദ്യം പോയത്. ഇതെന്റെ നാലാമത്തെ വിദേശ ട്രിപ്പാണ്. 4 മാസത്തിനിടയിൽ നാലാമത്തെ ട്രിപ്പ് എന്ന് പറയാം. നിങ്ങൾ ആരും കേട്ട് പരിചയമില്ലാത്ത ഒരു രാജ്യത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇങ്ങനെയൊരു രാജ്യം ഉണ്ടായെന്ന് വരെ നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. മലയാളത്തിൽ ആദ്യമായിട്ടായിരിക്കും അവിടെ നിന്നുള്ള ട്രാവൽ വ്ലോഗ് ചെയ്യാൻ പോകുന്നത്. കൊച്ചിയിൽ നിന്നും നേരെ പോകുന്നത് ദുബായിലേക്കാണ്. അവിടെ ഒരു 3 മണിക്കൂർ ലേ ഓവർ ഉണ്ട്. ഗബ്രിയുടെ വീട്ടിലാണ് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുവച്ചത്. ഒരു മണിക്കൂർ കൊണ്ട് എങ്ങനെയൊക്കെയോ പാക്ക് ചെയ്ത് 8 മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. രാത്രി 11:15 കയറി UAE 3:15 എത്തും. രാവിലെ 8 മണിയോടെയാണ് ദുബായിൽ നിന്നുള്ള കണക്ഷൻ ഫ്ലൈറ്റ് വരുന്നത്. അവിടെ ഇരുന്ന് വീഡിയോ എടുക്കാൻ നേരത്തെ 2 പെൺകുട്ടികൾ ഞങ്ങളുടെ അടുത്ത് വന്നു. എന്റെ വീഡിയോ കാണുന്നവരാണ്, അടുത്ത ട്രിപ്പാണോ എന്ന് ചോദിച്ചു. ജാസ്മിൻ ഞങ്ങളൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജീവിതമാണ് ജാസ്മിൻ ജീവിക്കുന്നത് എന്ന് പറഞ്ഞു. എവിടേക്കാണ് പോകുന്നത് എന്നൊക്കെ ചോദിച്ചു. എനിക്ക് ഭയങ്കര അഭിമാനം തോന്നിയെന്നും ജാസ്മിൻ പറഞ്ഞു. ദുബായിൽ ഇറങ്ങിയാൽ എന്റെ കസിനെയും സുഹൃത്തുക്കളെയും ഒക്കെ കാണാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് ദുബായിൽ എത്തിയതും അവരെയൊക്കെ കാണുന്നതുമൊക്കെ ജാസ്മിൻ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനിടയിൽ തനിക്ക് പീരിയഡ്സ് ആണെന്നും നടുവും വയറും ഒക്കെ വേദനിക്കുന്നു എന്നുമൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്.
യാത്രക്കിടയിൽ അമളി പറ്റിയതിനെക്കുറിച്ചും ജാസ്മിൻ വിശദീകരിക്കുന്നുണ്ട്. ജാസ്മിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ദുബായിൽ ഇറങ്ങിയപ്പോൾ gabri അല്പനേരം ഉറങ്ങിയിരുന്നു. ഉണർന്നപ്പോൾ gabri ചോദിച്ചു, ജാസ്മിൻ നീ എന്തെങ്കിലും എടുക്കാൻ മറന്നോ എന്ന്. എന്ത് മറക്കാനെന്ന് ഞാൻ ചോദിച്ചു, തിരിച്ചു ചോദിച്ചു. ഒന്നും മറന്നില്ലെന്ന് പറഞ്ഞു. മൈക്കും ക്യാമറയും ഒക്കെ എന്റെ കയ്യിലായിരുന്നു. അവസാനം ഇമിഗ്രേഷന്റെ അവിടെ വന്നപ്പോഴാണ് ഞാൻ ആ നഗ്ന സത്യം തിരിച്ചറിഞ്ഞത്. പാസ്പോർട്ടും ടിക്കറ്റും ഫ്ലൈറ്റിലിരിക്കുകയായിരുന്നു. gabri ഒരു സൈഡിൽ നിന്ന് തുടങ്ങി. അവസാനം ചോദിച്ച് ചോദിച്ച് പാസ്പോർട്ടും ടിക്കറ്റും കിട്ടി. കസിൻസിനെയൊക്കെ 2 മണിക്കൂർ പോസ്റ്റാക്കി. ഇതിനിടയിൽ എനിക്ക് പീരിയഡ്സ് ആയി. എല്ലാം കൊണ്ടും സന്തോഷമായി. ഇറങ്ങിയപ്പോഴേ ഞാൻ വിചാരിച്ചതാ എന്തോ വലുത് വരാൻ കിടക്കുന്നുണ്ടെന്ന്. പറ്റിപ്പോയി. ഞാൻ എന്നെ ന്യായീകരിക്കുന്നില്ല. എല്ലാവരോടും പറയാനുള്ളത് യാത്രയിൽ ഒരിക്കലും പാസ്പോർട്ട് മറക്കരുതെന്നാണ്, ചിരിച്ചുകൊണ്ട് ജാസ്മിൻ പറഞ്ഞു. അതേസമയം തജസ്കിസ്ഥാനിൽ വെച്ച് ജീവിതത്തിൽ കിട്ടാവുന്ന 36-ന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നതെന്നും ജാസ്മിൻ പറഞ്ഞു. സത്യമായും വയ്യ. ഞങ്ങളിപ്പോൾ തജസ്കിസ്ഥാനിലാണ്. വേറൊരു എയർപോർട്ടിലാണ് ഇവർ ലാൻഡ് ചെയ്തിട്ടുള്ളത്. 5-6 ഫ്ലൈറ്റ് ഇവിടെ ഒരുമിച്ച് ലാൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാൻ വയ്യ ഇവിടെ എന്താണ് നടക്കുന്നത് എന്ന്. ഏതോ ഒരു ഫ്ലൈറ്റ് ഇവിടെ ക്രാഷായി, അങ്ങനെയാണ് തോന്നുന്നു 5-6 ഫ്ലൈറ്റുകൾ ഇവിടെ ഒരുമിച്ച് ലാൻഡ് ചെയ്തത്. ചിലർ പറയുന്നത് കാലാവസ്ഥാ പ്രശ്നം കൊണ്ടാണെന്നാണ്. ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് 6-7 മണിക്കൂറായി. ഒരു ബിൽഡിംഗിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. 5-6 ഫ്ലൈറ്റിനുള്ളിലുള്ളവരെ ഇതുവരെ ഇറക്കിയിട്ടില്ല. ഇനി ഇവിടെ സ്ഥലമില്ല. കുറെ പേർ ഇരിക്കുന്നു, നിൽക്കുന്നു. എനിക്കാണെങ്കിൽ പീരീഡ്സും കൂടെ ആയിട്ട് ഹോ സഹിക്കാൻ വയ്യ. ഇവിടെ ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല. ഇവിടെ ജെറ്റ് സ്പ്രേ ഇല്ല, വെള്ളമില്ല. കുപ്പിയിലൊക്കെ വെള്ളമെടുത്തു പോകണം. വലിയ ടാസ്കാണ്. എനിക്കൊരു പിടിയും കിട്ടണില്ല. പീരീഡ്സ് ആയിട്ട് നടുവേദന, നടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, വാഷ്റൂമിൽ പോകാൻ പറ്റുന്നില്ല. എനിക്കറിഞ്ഞൂടാ, ആദ്യ ദിവസമായതുകൊണ്ട് നല്ല ബ്ലീഡിങ്ങുമുണ്ട്. ഞാനാണെങ്കിൽ ഒരു ജംപ് സ്യൂട്ടാണ് ധരിച്ചത്. ഇന്നത്തെ ദിവസം എങ്ങനെ വർണ്ണിക്കണമെന്ന് എനിക്കറിയില്ല. ആദ്യം ഇവർ പറഞ്ഞത് 2 മണിക്കൂർ ഇരിക്കേണ്ടി വരുമെന്നാണ്. ഇപ്പോഴിതാ 7 മണിക്കൂറായി. ചിലർ പറയുന്നത് 3 മണിക്കൂർ ഇനിയും എടുക്കുമെന്നാണ്. ചിലർ പറഞ്ഞത് വെളുപ്പിനെ എടുക്കുള്ളൂ എന്നാണ്. എനിക്കറിഞ്ഞൂടാ എന്താണ് അവസ്ഥയെന്ന്. കാര്യങ്ങളൊക്കെ ചോദിച്ച് gabri നടക്കുകയാണ്. എല്ലാ വേദനയും കൂടി ഒരുമിച്ച് വന്നാലുള്ള അവസ്ഥയാണ്. എപ്പോഴും യാത്രയിൽ ഫൺ മാത്രമല്ല, ഇതുപോലുള്ള വേദനകൾ കൂടി ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്താനായിരിക്കും ഇതുപോലൊരു പരീക്ഷണം. അറിയില്ല, യാതൊരു ഐഡിയയുമില്ല. ഈ എയർപോർട്ടിനെ കാടെന്നൊക്കെ വിളിക്കാനാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു എയർപോർട്ടല്ല, ബസ് സ്റ്റാൻഡ് അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ എന്നും ജാസ്മിൻ പറഞ്ഞു. 12 മണിക്കൂറായി ഞങ്ങൾ ഇവിടെ എത്തിയത്. 8 മണിക്കൂർ ടോർച്ചറാണ് അനുഭവിച്ചത്. ദുഷാൻബെ എന്ന സ്ഥലത്തായിരുന്നു ഞങ്ങൾ ലാൻഡ് ചെയ്യേണ്ടിയിരുന്നത്. അവിടെ ലാൻഡ് ചെയ്യിക്കാതെ മറ്റൊരു ഗുദാമിലാണ് ലാൻഡ് ചെയ്തത്. ഉച്ചയ്ക്ക് 12-ന് ഞങ്ങൾ ഇവിടെ എത്തി. ഒരു റഷ്യൻ ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ചെയ്യുമോ എന്ന് നോക്കി നിൽക്കുകയായിരുന്നു. എന്തായാലും അത് ലാൻഡ് ചെയ്ത സ്ഥിതിക്ക് ഇനി ഞങ്ങൾക്ക് പോകാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് എന്നും gabri വിശദീകരിച്ചു. അതേസമയം വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്.
ജാസ്മിന്റെ പാസ്പോർട്ട് കഥ കേട്ട് ചിരിച്ചുപോയി എന്നാണ് ചിലർ കുറിച്ചത്. തജിക്കിസ്ഥാൻ വ്ലോഗ് കാണാൻ വെയിറ്റിംഗ് ആണ്. അധികം ഡിലേ ആക്കല്ലേ, പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് വരെ ഞാനൊക്കെ കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. എന്നാലും പാസ്പോർട്ട് മറന്ന് കുറച്ച് കൂടുതലായിപ്പോയി ജാസു. ഇതിപ്പോ CID മൂസയിൽ ദിലീപിന്റെ ഫ്ലൈറ്റ് യാത്ര പോലെ ആയല്ലോ. ഒരുപാട് പ്രശ്നങ്ങളുമായി തട്ടിയും മുട്ടിയും അവിടെ എത്തിയല്ലോ, സമാധാനം എന്നാണ് മറ്റൊരു കമന്റ്. ശരിയാണ്, ജാസ്മിൻ ജീവിക്കുന്ന ജീവിതം കൊതിപ്പിക്കുന്നതാണെന്നായിരുന്നു വേറൊരാൾ കമന്റ് ചെയ്തത്. അതേസമയം പതിവ് പോലെ തന്നെ നെഗറ്റീവ് കമന്റുകളുമുണ്ട്. അതേസമയം ജാസ്മിനും ഗബ്രിയും പങ്കുവച്ച പുതിയ റീലാണ് വൈറലായിരിക്കുന്നത്. ഓളങ്ങളിൽ കാലങ്ങളിൽ കൈകോർത്ത് നാം എന്ന പാട്ടിനൊപ്പമാണ് റീൽ പങ്കുവച്ചിരിക്കുന്നത്. ഗബ്രിയുടെയും ജാസ്മിന്റെയും ആരാധകർക്കേറെ സന്തോഷം നൽകുന്നതായിരുന്നു ഈ റീല്. എന്നെങ്കിലും രണ്ടുപേരും പ്രണയം തുറന്നു പറയുമെന്ന പ്രതീക്ഷയിലായിരുന്നു ആരാധകർ. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. അങ്ങ് ദൂരെ ഒരു ദേശത്ത് ഭൂമിയുടെ ഒരു അറ്റത്തെന്ന ക്യാപ്ഷനോടെയായിരുന്നു വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഇത് കാണുമ്പോൾ ശരിക്കും പേടിയാവുന്നു. പിന്നീട് ഇടയ്ക്ക് വെച്ച് ഇവർ പിരിയേണ്ടി വന്നാൽ ഇവർക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം എല്ലാ സൗഹൃദങ്ങളും അങ്ങനെയാണ്. അയ്യോ, കണ്ണു നിറഞ്ഞിട്ടൊന്നും കാണാൻ പറ്റുന്നില്ലല്ലോ. ഹാപ്പിയായി എന്താണെന്നറിയില്ല. ഇവരോട് രണ്ടാളോടും എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. ഓളങ്ങളിൽ കാലങ്ങളിൽ കൈകോർത്തു നാമെന്നും എന്നും ഇതുപോലെ ഇരിക്കട്ടെ. ഈ സൗഹൃദം ഒരു കോട്ടവും വരാതെ നോക്കണം. പരസ്പരം മനസ്സിലാക്കുന്ന ബന്ധങ്ങൾ അത് അമൂല്യമാണ്. സർവേശ്വരന്റെ എല്ലാ അനുഗ്രഹവും രണ്ടുപേർക്കും ഉണ്ടാവട്ടെ. എന്ത് രസമാണ് രണ്ടുപേരെയും കാണാൻ. എന്നും ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണം. നിങ്ങളെ എന്നും ഇങ്ങനെ സന്തോഷത്തോടെ കാണാൻ കഴിയട്ടെ. അവർ അന്നും ഇന്നും ഒരുപോലെ. ഒരുപാട് പേര് കുറ്റപ്പെടുത്തി, എന്നാലും അവരുടെ സൗഹൃദം ഇന്നുമുണ്ട്. ഒരിക്കലും ഗെയിം ആയിരുന്നില്ല. നിങ്ങൾ ശരിക്കും നല്ല ഫ്രണ്ട്സ് ആണെങ്കിൽ ഇത് കീപ്പ് ചെയ്യുക. ഒരു പെണ്ണിനും ആണിനും കള്ളത്തരമില്ലാതെ ഫ്രണ്ട്സ് ആവാൻ പറ്റിയാൽ അതാണ് ശരിയായ കംഫർട്ട് സോൺ. വെറുത്ത് വെറുത്ത് ഇവരെ ഇഷ്ടമായി ഇങ്ങനെ പോകുന്നു എന്നും കമന്റുകളുണ്ട്.